Thrissur Athirappilly Malakkappara റോഡിൽ കാട്ടാനയുടെ മുമ്പിൽ അകപ്പെട്ട് കാർ യാത്രികർ. മലക്കപ്പാറ നിന്നും ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന കാർ യാത്രികരാണ് ആനയുടെ മുമ്പിൽ അകപ്പെട്ടത്. തൃശൂർ ആതിരപ്പള്ളി ആനമല വനപാതയിൽ കാർ യാത്രികർക്ക് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. ഷോളയാർ ഭാഗത്ത് ഞായറാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് കാട്ടാന യാത്രക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ചത്. നടു റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനയെ കണ്ടതോടെ കാർ യാത്രികർ ഇറങ്ങിയോടി. പിന്നാലെ റോഡിൽ കിടന്ന കാർ കാട്ടാന തള്ളി നീക്കുകയായിരുന്നു.
ആവോ, എന്റെ വണ്ടി തീർന്നാ? ആവോ. ആവോ. ഇല്ല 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 ഇല്ല, ആളില്ല ആളില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ, എന്റെ വണ്ടിയാ.
മലക്കപ്പാറ നിന്നു ചാലക്കുടി ഭാഗത്തേക്ക് പോകുന്ന കാർ യാത്രികരാണ് ആനയുടെ മുൻപിൽ അകപ്പെട്ടത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കാറിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരാണ് കാറിലുണ്ടായിരുന്നത്. റോഡിലുണ്ടായിരുന്ന ആനയ്ക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധം ആളുകൾ തടിച്ചുകൂടിയതും പ്രകോപനമായി. മൊബൈലിൽ ചിത്രങ്ങൾ പകർത്താൻ മറ്റു വാഹനങ്ങളിലെ വിനോദസഞ്ചാരികൾ റോഡിൽ ഇറങ്ങുകയായിരുന്നു. ആളുകൾ ബഹളം വെച്ചതോടെയാണ് ആന കാറിനു നേരെ തിരിഞ്ഞത്. News desk, Media Vision.
Dubai Gold and ഡയമണ്ട്സിൽ 18 കാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.